H1B visa fees കുത്തനെ ഉയർത്തിയിരിക്കുകയാണ് അമേരിക്ക. ഇന്ത്യയിൽ നിന്നടക്കമുള്ള ടെക്കികൾക്കും അമേരിക്കയിലെ ടെക് കമ്പനികൾക്കും വലിയ തിരിച്ചടിയായിട്ടാണ് ഈ നീക്കം എത്തുന്നത്. H1B visa അപേക്ഷകൾക്കുള്ള വാർഷിക ഫീസ് $1 ലക്ഷം വർദ്ധിപ്പിക്കാനാണ് തീരുമാനം. അതായത് ഏകദേശം 88 ലക്ഷം രൂപ. കുടിയേറ്റം നിയന്ത്രിക്കുന്നതും അമേരിക്കക്കാർക്ക് കൂടുതൽ അവസരങ്ങൾ ഒരുക്കുന്നതും ലക്ഷ്യം വെച്ചാണ് ട്രംപ് ഭരണകൂടത്തിന്റെ ഈ തീരുമാനമെത്തുന്നത്. ഇനി എന്താണ് H1B visa എന്ന് നോക്കാം. IT അടക്കമുള്ള ഉയർന്ന സാങ്കേതിക മേഖലകളിലേക്ക് മറ്റ് രാജ്യത്തു നിന്നുള്ളവരെ നിയമിക്കാൻ അമേരിക്കൻ കമ്പനികൾക്ക് അനുവാദം നൽകുന്ന നോൺ ഇമിഗ്രന്റ് വിസയാണ്. തൊഴിലുടമകളാണ് ഈ വിസയ്ക്ക് അപേക്ഷിക്കേണ്ടത്. ഈ നോൺ ഇമിഗ്രന്റ് വിസ രീതി പിന്തുടരുന്ന നിരവധി ജീവനക്കാരെ കമ്പനികൾ റിക്രൂട്ട് ചെയ്യും. Amazon, Tata Consultancy, Microsoft, Apple, Google എന്നീ കമ്പനികളാണ് ഏറ്റവും അധികം H1B വിസകൾ നേടാറുള്ളത്. ഈ വർഷം ആമസോൺ ആണ് ഈ ലിസ്റ്റിൽ മുൻപന്തിയിലുള്ളത്. കാലിഫോർണിയയിലാണ് ഏറ്റവും കൂടുതൽ H1B visa തൊഴിലാളികളുള്ളത്. 3 വർഷമാണ് H1B വിസയുടെ കാലാവധി. പിന്നീട് ഇത് 6 വർഷത്തേക്ക് നീട്ടാം. ഓൺലൈനിലൂടെയുള്ള അപേക്ഷകൾ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കും. Registration fees, filing fees, American Competitive and Workforce Improvement fees തുടങ്ങിയവ അടക്കമാണ് ഈ തുക. H1B, H2B, L1, J1 എന്നിങ്ങനെ പലതരം വിസ പ്രോഗ്രാമുകളുണ്ട് അമേരിക്കയിൽ. പ്രതിവർഷം അമേരിക്ക 85,000-ത്തോളം H1B വിസകൾ അനുവദിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ. കഴിഞ്ഞ വർഷം ഇതിൽ 71 ശതമാനവും സ്വന്തമാക്കിയത് ഇന്ത്യക്കാരാണ്. 11.7 ശതമാനത്തോടെ ചൈനയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ടെക് ഭീമന്മാരല്ലാത്ത ചെറുകിട കമ്പനികൾക്കാണ് ഈ തീരുമാനം വലിയ തിരിച്ചടിയാവുക. ഇത് ഇന്ത്യൻ ടെക്കികളുടെ തൊഴിൽ സാധ്യതയും കുറയാനിടയാക്കും. വിദേശ രാജ്യത്തു നിന്നുള്ളവരെ റിക്രൂട്ട് ചെയ്താൽ $1 ലക്ഷം ചെലവാക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് തന്നെ കമ്പനികൾ നിയമനങ്ങൾക്ക് മടിക്കും. ഗ്രീൻ കാർഡിന് കാത്തിരിക്കുന്നവർക്കും ഫീസ് വർധന വെല്ലുവിളിയാണ്. ഗ്രീൻ കാർഡിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് സമയത്തെല്ലാം H1B visa പുതുക്കേണ്ടതുണ്ട്. ഓരോ പുതുക്കലുകൾക്കും ഇനി വൻ തുക ചെലവാക്കേണ്ടി വരും. വേണ്ടത്ര യോഗ്യതയില്ലാത്തവർ H1B visa ദുരുപയോഗം ചെയ്ത് അമേരിക്കയിലേക്ക് എത്തുന്നു എന്നും ഇത് അമേരിക്കക്കാരുടെ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നു എന്നും ചൂണ്ടിക്കാട്ടിയാണ് ട്രംപിന്റെ പുത്തൻ നീക്കം. ഏറ്റവും മികച്ച തൊഴിലാളികളെ സ്വന്തമാക്കാൻ $1 ലക്ഷം മുടക്കാൻ കമ്പനികൾ മടിക്കില്ലെന്നാണ് തീരുമാനത്തിന് ട്രംപ് നൽകുന്ന ന്യായീകരണം. സർക്കാരിന്റെ തീരുമാനത്തെ ടെക് മേഖല എതിർക്കില്ലെന്നും അവർ സന്തുഷ്ടരായിരിക്കുമെന്നും ട്രംപ് പറയുന്നുണ്ട്. അമേരിക്കയിലെ മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും പഠിച്ചിറങ്ങുന്ന അമേരിക്കക്കാർക്ക് കമ്പനികൾ ട്രെയിനിങ് നൽകട്ടെ എന്നും മറ്റാളുകൾ നമ്മുടെ തൊഴിലവസരങ്ങൾ തട്ടിയെടുക്കുന്നത് തടയാമെന്നുമാണ് US Commerce Secretary Howard Lutnick പറയുന്നത്. ജനുവരിയിൽ അധികാരമേറ്റെടുത്തതിന് പിന്നാലെ തന്നെ ട്രംപ് പലതരത്തിലുള്ള കുടിയേറ്റ നിയന്ത്രണ നടപടികൾ ആരംഭിച്ചിരുന്നു. നിയമപരമായ കുടിയേറ്റം പരിമിതപ്പെടുത്തുന്ന പദ്ധതികൾ കൂടിയായിരുന്നു ഇത്. H1B വിസയുടെ ഫീസ് ഇനത്തിലെ പരിഷ്കാരം താൽക്കാലിക തൊഴിൽ വിസ രീതികൾ പുനഃക്രമീകരിക്കുന്നതിനുള്ള ഏറ്റവും ശ്രമകരമായ നീക്കമായിട്ടാണ് വിലയിരുത്തേണ്ടി വരിക. അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ തന്റെ പ്രചാരണത്തിന് വൻ പിന്തുണ നൽകിയ ടെക് മേഖലയ്ക്ക് ഒന്നാകെ വെല്ലുവിളി ഉയർത്തുന്ന തരത്തിൽ ട്രംപ് കൊണ്ടുവന്ന ഈ പരിഷ്കാരത്തെ ഞെട്ടലോടെയാണ് ഈ ഇൻഡസ്ട്രി കാണുന്നത്.